അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിച്ചിട്ടുണ്ട്, അല്ലദീന യസ്തഹിബ്ബൂനൽ ഹയാത്തദ് ദുനിയാ അലൽ ആഖിറ, ആഖിറത്തിനേക്കാൾ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മോഹിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, അവർ അങ്ങനെ നടക്കുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് ദുന്യാവ് മതി, ഞങ്ങൾക്ക് വേറെയൊന്നും വേണ്ടതില്ല എന്ന് പറഞ്ഞവർ പോവുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവരങ്ങനെ ജീവിച്ചോട്ടെ, നമുക്കും ആലോചിച്ചുകൂടെ, നമുക്കും എന്തുമായിക്കൂടെ, അങ്ങനെ ചോദിക്കുന്ന രൂപത്തിലേക്ക് അവർ മാറുകയാണ്. ഉലായിക ഫീ ളലാലിൻ ബഈദ്, അവർ വഴിദൂരം വഴികേടിലാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്തിന് വിശദീകരിക്കുന്നിടത്ത് പ്രത്യേകം പറയുന്ന കാര്യങ്ങൾ കാണാം. വയുഹിബ്ബൂന അൻ തകൂന സബീലുല്ലാഹ്, അല്ലാഹുവിന്റെ മാർഗം ആയിത്തീരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇവജൻ മാഇലതൻ ആയിലതൻ, അതെങ്ങനെ വക്രതയുള്ള ചാഞ്ഞും ചെരിഞ്ഞും പോകുന്ന ഒരു മാർഗമായി മാറണം എന്ന് അവർ അവരാഗ്രഹിക്കുകയാണ്. വഹിയ മുസ്തഖീമ ഫീ നഫ്സിഹാ, അങ്ങനെ ആരാഗ്രഹിച്ചാലും രാവും പകലും അജണ്ടകൾ ഒരുക്കി ആര് പണിയെടുത്താലും നേരായ ആ മാർഗത്തെ വളക്കാനോ തിരിക്കാനോ പൊളിക്കാനോ തകർക്കാനോ ആർക്കും സാധിക്കുകയില്ല. ലാ യദുർറുഹാ മൻ ഖാലഫഹാ വലാ മൻ ഖദലഹാ, അതുപോലെ തന്നെ ആ മാർഗത്തിലൂടെ പോകുന്നവർക്ക് എതിരായി നിൽക്കാനും അവരെ ചതിക്കാനും ആരെങ്കിലും തീരുമാനിച്ചാൽ ഒരു കടുകുമണിയുടെ ഒരു മൺതരിയുടെ ഉപദ്രവം പോലും പ്രയാസം പോലും അവരെ ഏൽപ്പിക്കാൻ കഴിയില്ല. അവരെന്താണ്? അള്ളാഹുവിന്റെ ദീനിനെ കേടാക്കാൻ പരിശ്രമിക്കും, വലാലത്തിലാക്കാൻ പരിശ്രമിക്കും. പക്ഷേ അവരൊരിക്കലും സ്വലാഹിനെ, നന്മയെ ആഗ്രഹിക്കുകയില്ല. നന്മയെ ആഗ്രഹിക്കാത്ത മനസ്സുകൾക്ക് ഒരിക്കലും തന്നെ വിജയം പ്രാപിക്കാൻ കഴിയില്ല എന്നത് വിശുദ്ധ ഖുർആനിന്റെ വിലപ്പെട്ട അധ്യാപനമാണ്. ഈ കാര്യം മുറുകെ പിടിച്ചുകൊണ്ട് ഇത് മനസാ വാച കർമ്മണ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തെക്കാൾ, നമ്മുടെ വീടിനേക്കാൾ, ദുന്യാവിലെ സൗകര്യങ്ങളെക്കാൾ, ദുന്യാവിലെ അനുഭൂതികളേക്കാൾ, ഇവിടെ ലഭിക്കുന്ന നേട്ടങ്ങളെക്കാൾ നമുക്ക് ഏറ്റവും പ്രധാനം അള്ളാഹുവിന്റെ ദീനാണ്. ആ ദീനിന്റെ വളർച്ചയാണ്, അതിന്റെ ഉയർച്ചയാണ്, അതിനുവേണ്ടിയുള്ള ഖിദ്മത്ത് അടങ്ങാത്ത ക്ഷീണമില്ലാത്ത സേവനമാണ് എന്നൊരിക്കലും നാം വിസ്മരിച്ചു പോകരുത്. അത് മാറ്റിക്കൊടുക്കാൻ പാടില്ല. ഏതെങ്കിലും പ്രായത്തിലുള്ളവർ ചെയ്യട്ടെ, ഇനി യുവാക്കൾ ചെയ്യട്ടെ, ഇനി കുട്ടികൾ ചെയ്യട്ടെ, ഇനി സഹോദരിമാർ ചെയ്യട്ടെ, അങ്ങനെയല്ല. ഒരു വീടിന്റെ ഉത്തരവാദിത്തം മരണം വരെ ബാപ്പയുടെ കൈകളിലാണെങ്കിൽ ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ കാര്യത്തിന് ചുക്കാൻ പിടിക്കേണ്ടവർ രക്ഷിതാക്കളാണ്, പ്രായമുള്ളവരാണ്, മുതിർന്നവരാണ്. പ്രവാചകന്മാർ അക്ഷീണം പണിയെടുത്തവരാണ്, വിയർപ്പൊഴുക്കിയവരാണ്. ബാപ്പ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്ത് ഉമ്മയാണ്, ഉമ്മ കഴിഞ്ഞാൽ മൂത്ത മക്കളാണ്. അങ്ങനെയുള്ള ഒരു ക്രമം വീടിന്റെ അന്തരീക്ഷത്തിനും അതിന്റെ നിലനിൽപ്പിനും ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ, അതിനേക്കാൾ പ്രാധാന്യമുള്ള അള്ളാഹുവിന്റെ ദീനിന് നാം ഈ ഒരു പരിഗണന കൊടുത്തേ മതിയാകൂ. അതുകൊണ്ട് ഏവരും മനസ്സുകൊണ്ട് സ്വീകരിക്കുക.